മമ്മൂസൻ മമ്മൂസൻ കാക്ക.
മമ്മൂസങ്കാക്ക.
എൻ്റെ പിന്നിൽ കാണുന്ന ഒരു പഴയ ഓടിട്ടൊരു ബിൽഡിങ്, ആ കാണുന്ന കട ഉണ്ട്. 60ഓളം പഴക്കമുള്ള ഒരു കുഞ്ഞു ചായക്കടയാണ് Vilayil അങ്ങാടിയിലുള്ളത്. അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. So without any further delay, let's go to the video. Okay, അപ്പോൾ അതേ ഞാൻ പറഞ്ഞിട്ടുള്ള ഹോട്ടൽ ഇതാണ്ടോ, ഒരു കുഞ്ഞ് പഴയകാല ഇത് ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഹോട്ടൽ കേട്ടോ. സംഭവം ഇതാണ് ഈ കാണുന്നത് നമ്മളെ Vilayil അങ്ങാടി കേട്ടോ. Vilayil Edavannappara റൂട്ടിലാണ് ഈ ഹോട്ടൽ കാണുന്നത് കേട്ടോ. പഴയകാല ഹോട്ടലാണ്. എന്തായാലും അവിടെയുള്ള ചായയും കുറച്ച് ഇത് മാത്രമേ അവിടെ ഉള്ളൂ. എന്തായാലും പോയി നോക്കാം. നമുക്കിതാ കയറുന്ന സ്റ്റെപ്പുകളാട്ടത്, അങ്ങോട്ട് കയറുന്ന സ്റ്റെപ്പുകൾ നമ്മളെ പഴയകാലം ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള സംഭവം, ഒരാൾക്ക് വീഴുന്ന രീതിയിലുള്ള ഒരു സ്റ്റെപ്പാട്ടോ. ദേ ഇതാണ് നമ്മുടെ കുഞ്ഞു കട കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, പഴയകാല എല്ലാം നിങ്ങളെ നൊസ്റ്റാൾജിക് ഫീലിംഗ് തരാൻ പോകുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നമ്മളെ കൂടെ ദാ മൂസക്കുട്ടിയാജി ഉണ്ട് അല്ലേ? മൂസക്കുട്ടിയാജി, എന്തെല്ലാം വിശേഷങ്ങൾ?
സുഖം.
സുഖല്ലേ?
ആ.
ആ, ഞാനാദ്യം ചെറിയ ഭാഗം സംസാരിച്ചിട്ട് പോരാട്ടോ.
ആ.
ആ, അപ്പം നമുക്കിതിൻ്റെ ആളൊന്ന് പോയി ജസ്റ്റ് ഒന്ന് കാണണം. അപ്പോൾ ഇതാണ് ഹോട്ടൽ എന്ന് പറയുന്നത് കേട്ടോ. സംഭവം ഇങ്ങനത്തെ അടുപ്പിലാണ് ഇവർ ചായ ഉണ്ടാക്കുന്നത് കേട്ടോ. സംഭവം കാര്യമായിട്ട് ചായയും കുറച്ച് ചെറിയ കടികളുള്ളൂ. ഇവിടെ പുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ പഴയകാല സെറ്റപ്പാണ് കണ്ടില്ലേ. 60-65 വർഷത്തോളം പഴക്കമുണ്ട് കണ്ടില്ലേ. ഈ ടേബിളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും, ബെഞ്ച് കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിനെപ്പറ്റി കൂടുതലൊന്നും ഞാൻ പറയേണ്ട കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അവിടെ മെയിനായിട്ടുള്ള എണ്ണക്കടികൾ എന്ന് പറയുന്നത് ആ കാണുന്ന സാധനങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ കടയുടെ മുതലാളി കേട്ടോ. മുതലാളിനോട് പേരൊക്കെ ചോദിച്ചു നോക്കാം. മുതലാളി, നിങ്ങൾ പേരൊന്ന് പറഞ്ഞാണേ ആദ്യം.
പേരോ?
ആ,
അബൂബക്കർ.
അബൂബക്കറില്ലേ?
ഏ അല്ല അല്ല, ഹാജിയൊന്നുമില്ല, ഹാജിയൊന്നുമില്ല.
അബൂബക്കർ ഹാജിയാണോ? ഹാജിയാണോ? ഹാജിയൊന്നും അല്ലല്ലേ. സംഭവം ആൾക്ക് കുറച്ച് ചെവി വെക്കൂല തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഉറക്കെ പറയുന്നത് കേട്ടോ. പിന്നെ എത്ര കൊല്ലമായി നമ്മൾ ഈ ഹോട്ടലിന് ഇവിടെ?
ഇതിനിപ്പോ ഒരു 80 കൊല്ലത്തിന് മേലെ കൈ കാണണം.
80 കൊല്ലത്തിന് മേലെ പഴക്കമുള്ള ഹോട്ടലല്ലേ ഇത്? ആയി ആയി. ഇപ്പോൾ എപ്പൊക്കെ തുറക്കരുത്? രാവിലെ എപ്പോഴാ തുറക്കുക?
ഏ
രാവിലെ എപ്പോഴാ തുറക്കരുത്?
രാവിലെ ഒരു 4:30 ആകുമ്പോഴേക്ക് തുടങ്ങും.
അവല് സുബൈക്ക് തുറക്കുന്നുണ്ട് അല്ലേ? രാവിലെ എന്തൊക്കെയാ ഉണ്ടായാല്? ചായയും പിന്നെ ചായയും എന്തൊക്കെയാ എണ്ണക്കടികളുണ്ടായാല്
ഏ പിന്നെ പുട്ട്, പപ്പടം, ബന്ന്, കേക്ക്, നുറുക്ക്, ബിസ്ക്കറ്റ്.
അതൊക്കെ ഉണ്ടാവുന്നുണ്ട് അല്ലേ? പുട്ടുക്ക് പപ്പടം അതോ അങ്ങനെയാണോ?
പുട്ട്, പപ്പടം, കേക്ക്, ബന്ന്, നുറുക്ക്, ബിസ്ക്കറ്റ്.
അങ്ങനത്തെ ഒക്കെ ഉണ്ടാവൂലേ?
ഇത് ആദ്യം വാപ്പയായിരുന്നു, ഇത് ഇതിലുണ്ടായിരുന്നു.
ആ,
പിന്നെ ഇപ്പം ഞാൻ ഇവിടെ ആയിട്ട് 45 കൊല്ലത്തോളമായി. വാപ്പ മരിച്ചു. വാപ്പാൻ്റെ കൂടെ കുറേ നിന്ന്
ബാപ്പേജ് ഇപ്പോഴും ആ പഴമ നിലനിർത്തുന്നുണ്ടല്ലേ?
ഇപ്പം ഞാൻ ഇവിടെ നിൽക്കൽ തുടങ്ങിയിട്ട് 45 കൊല്ലത്തോളമായി.
45 കൊല്ലത്തോളമായില്ലേ? ഇപ്പോഴും ഈ പഴമ നിലനിർത്തുന്നുണ്ടല്ലേ ഇവിടെ?
ഈർച്ചപ്പൊടീൻ്റെ അടുപ്പ്, ചിപ്പിളിപ്പൊടി, ചിപ്പിളിപ്പൊടി.
ഈ ചിപ്ലി പൊടിൻ്റെ അടുപ്പിലാണ് ഇപ്പോഴും ചായ ഉണ്ടാക്കണത്. മൂപ്പരിപ്പോൾ നല്ലൊരു അടിപൊളി ചായ നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്തൊക്കെയാ ഉള്ളത്? എണ്ണ കടികളൊന്നും കാട്ടിത്തരും. എന്തൊക്കെയാ കടികളുള്ളതെന്ന്, ഇവിടുത്തെ കടികൾ എന്തൊക്കെയുള്ളതെന്ന് കാട്ടിത്തരും കേട്ടോ.
ആ ഇതാണ് ഇവിടെ ഇപ്പം നുറുക്കുണ്ട്, അതുപോലെ തന്നെ കേക്ക് ഉണ്ട്, ബിസ്ക്കറ്റ്, അതുപോലെ നമ്മളെ ഇതില്ലേ, അതുപോലെ ബെന്നും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ ഒരു പഴയകാല രീതിയിലല്ലേ. ഇതുപോലെ പഴമക്കാരൊക്കെ ചായ കുടിക്കുന്നു മറ്റൊക്കെ ആണെങ്കിലേ നമ്മളിങ്ങോട്ട് വരണം. നിങ്ങളെ പേരൊന്ന് പറയൂ.
ഏ എൻ്റെ പേര് മമ്മൂസനാ.
നിങ്ങളെ പേരൊന്ന് പറയൂ. എന്ത്?
മമ്മൂസൻ, മമ്മൂസൻ കാക്ക.
മമ്മൂസൻ. മമ്മൂസൻ കാക്ക.
ആ, എനിക്കൊരു 75.
നിങ്ങൾക്ക് ഇപ്പൊ എത്ര വയസ്സായി മമ്മൂസാക്കെ? 75 വയസ്സ്.
ആ,
ആ, നിങ്ങൾ എത്ര കൊല്ലം ഇവിടുന്ന് ചായ അടിച്ചൽ തുടങ്ങിയിട്ട്?
ഞാൻ ചായ കുടിക്കൽ തുടങ്ങിയിട്ടിപ്പോൾ ഒരു 70 കൊല്ലമൊക്കെ ആയാണ്.
70 കൊല്ലം ഇവിടുന്ന് ചായ അടിച്ചിട്ടുണ്ട്. ആ 75 വയസ്സിൽ 70 കൊല്ലം നിങ്ങൾ ഇവിടുന്ന് ചായ അടിച്ചിട്ടുണ്ട്. ആ ആ അപ്പൊ നിങ്ങള്
ഞാൻ ചെറിയതാകുമ്പോൾ ബാപ്പാൻ്റെ ഒപ്പം ഇങ്ങനെ പോന്നാട്ടെ.
ആ പോന്നാട് ചെറുപ്പത്തിലേ കുടിച്ചിട്ടുണ്ടല്ലേ?
ആ.
അപ്പൊ അന്നേ മൂപ്പര് ഇവിടെ ഉണ്ടോ കടയില്?
ഏ
മൂപ്പര് അന്നേ ഇവിടെ കടയിലുണ്ടോ?
ആ, അന്ന് വന്ന് ഓൻ ചെറിയ കുട്ടിയാണ്.
ചെറിയപ്പോ?
ഓനെൻ്റെ കൂടെയൊന്നും വയസ്സില്ല.
ഇല്ലല്ലേ? അന്ന് ആരേനും ഇവിടെ ചായപ്പീടി ഉണ്ടായിന്?
ഓനൊരു 65 വയസ്സായാണ്.
65 വയസ്സല്ലേ? അല്ലേ, അന്ന് ആരേനും ഇവിടെ ചായപ്പീടി ഉണ്ടായിന്?
അതുപോലെ വാപ്പ.
ബാപ്പല്ലേ? ആ, അന്ന് കാര്യമായിട്ട് ചായയും പിന്നെ എന്തൊക്കെയാ ഉണ്ടായിന് ഇവിടെ?
അന്ന് പഴം, ബിസ്ക്കറ്റ്, നുറുക്ക്.
ബിസ്ക്കറ്റ്. ഇത് സംഭവം അല്ലേ, ഇത്തരം ഹോട്ടലുകളുടെ ഒരു പ്രത്യേകത എന്താണ്, നമ്മൾ പഴമക്കാരും എല്ലാവരും വന്ന് നാട്ടിലുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ ഇതുപോലെ കാരണന്മാരൊക്കെ വന്നിരിക്കുകയാണ്. അത് കാണാനൊരു പ്രത്യേക ഒരു ഭംഗി തന്നെ കേട്ടോ. അപ്പൊ എൻ്റെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങളെ പേര് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തു.
എൻ്റെ പേര് നാരായണൻ.
നാരായണൻ. നിങ്ങളെ പേര്? ശ്രീധരൻ. നിങ്ങളെ പേരെന്ന് പറഞ്ഞാണേ?
നമുക്ക് രണ്ടു മൂന്നാല് പേരുണ്ട് ഇപ്പൊ.
എന്നെ ഏതോ ഒരു പേര് പറഞ്ഞാൽ മതി ഇപ്പൊ തൽക്കാലം.
നാരായണൻ.
ആ, എന്നാ ഞാനൊന്ന് ഇവിടെ ഇരിക്കട്ടെ. അപ്പൊ നാരായണേട്ടാ,
നാരായണൻ പറഞ്ഞോട്ടി,
നിങ്ങള് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാണ് എങ്ങനെയാണ് ഇതിന്റെ.
പ്രായമൊക്കെ ഉള്ള ആളാണല്ലോ.
ആ അതെ,
കാര്യം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ, ഇവിടെ ചായ കച്ചവടം തന്നെ കാര്യമായിട്ട്. രാവിലെ ഒരു 5 മണിക്ക് തുടങ്ങും ചായ കച്ചവടം.
അങ്ങോട്ട് പറഞ്ഞോളി.
അത് തന്നെ കാര്യമായിട്ട് നല്ല രാവിലെ ചുടുവെള്ളത്തിൽ തിളപ്പിച്ച വെള്ളത്തിൽ ഗ്ലാസ് ഇട്ട് കഴുകി ആക്കുമ്പോൾ തരുള്ളൂ ചായ.
വൃത്തിയാക്കി.
ചായ നല്ല കിട്ടുള്ളൂ. പിന്നെ ചിലപ്പോ ഉറക്കെ പറയേണ്ടി വരുമോ ചായ കിട്ടണമെന്നുണ്ടെങ്കിൽ?
ആ നല്ല കിട്ടുള്ളൂ. അത് നേരെ കമ്മി ഇപ്പം നേരെ വന്നാ ചെവിക്ക്
ആ വേണം.
ഇതിരെ ആ പ്രശ്നം ഇല്ലേ ഇനിയില്ലേ ചെവിക്ക്?
ഇല്ല.
അതുകൊണ്ട് നമ്മൾ ഉറക്കെ പറഞ്ഞെങ്കിലേ കേൾക്കണുള്ളൂ അല്ലേ?
ആ കേൾക്കുള്ളൂ.
പിന്നെ രാവിലെ എന്തൊക്കെയാ മെയിനായിട്ട് ഉണ്ടാവലും ഇവിടെ?
പുട്ട്, പപ്പടം, ചായ, കേക്ക് ഇങ്ങനെയുള്ള കടികളാണ് വരുന്നത്.
പിന്നെ നിങ്ങൾ ഇവിടുന്ന് ചായ അടിക്കലോട് ഇപ്പൊ എത്ര കൊല്ലം ഉണ്ടാവും?
നമ്മളിപ്പം തന്നെ ചെറുപ്പത്തിൽ തുടങ്ങി കുടിയിപ്പോൾ നമ്മളൊരു 5, 5:30-ക്ക് വരും
കുടി വൈകുന്നേരം ആര്?
രാവിലെ എന്നും.
ആ രാവിലെ. ആ
കുടി എന്നാ ചായ കുടി.
അതെ
ചായകുടി തന്നെ അല്ലാതെ അപ്പം
ആ അതാണ്.
അതെ.
അതിൽ പറഞ്ഞ അങ്ങനെയൊക്കെയാണ്. ഈ ഹോട്ടലിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂപ്പരെ വാപ്പുള്ള കാലത്ത് ഞങ്ങൾ ഇവിടെ കയറുന്ന ആളാ. അന്ന് അവലും പപ്പടമാണ് കാര്യമായിട്ട്
അന്ന് അവലും പപ്പടേനെ.
സാപ്പാട് എല്ലാവർക്കും.
അന്നത്രയും ചായക്ക്
അന്നൊക്കെ ചായക്ക് ഇവിടെ 5 ഉറുപ്പ്യ എടുത്താൽ ചായയും കടിയും കിട്ടൂലേ.
ചായയും കടിയും കിട്ടും.
ഉം. ഉം.
50 പൈസ. അന്നത്തെ കാലത്ത് അങ്ങനെ ചായ കിട്ടുന്നു. ഇപ്പൊ ഇത് രാവിലത്തെ ബാക്കിയുള്ള പപ്പടേക്കാറല്ലേ?
ഇത് പപ്പടാണ് രാവിലത്തെ.
പപ്പടം, അതായത് പുട്ടും പപ്പടവും രാവിലെ ഒന്നും അവിടെ കിട്ടും.
രാവിലെ ഉണ്ടാവും. ഇപ്പൊ പപ്പടം ബാക്കിയായത് കിട്ടിയാണ്. 3 പപ്പടം ബാക്കിയുണ്ടായിരുന്നു.
അതിപ്പോ നിങ്ങൾ വെല്ലടിച്ച്
അപ്പൊ ഓരോരുത്തർ എടുത്ത്
എടുത്ത് തീർന്ന്.
നിർത്തണത് അവിടെ പപ്പടം
ഇവൽക്കൊന്ന് ചായ ഇല്ലാഞ്ഞാൽ ഇവിടെ ഉറക്കം വരൂല.
ആ
രാവിലെ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്കാരം കഴിഞ്ഞാൽ മൊത്തം ആൾക്കാരവിടെ.
രാവിലെ നല്ല തിരക്കുണ്ടാവൂലേ ഇവിടെ?
ഇതാണ് ചെറിയപ്പ് പറഞ്ഞ ആള്.
ആ
ചെറിയപ്പ് പറഞ്ഞു.
അങ്ങല്ലേ, ഇത് സത്യം പറഞ്ഞാല് നാട്ടിലൊരു പഴയകാല സൗഹൃദ വേദി തന്നെയാണ് അല്ലേ?
ആ പേപ്പർ വായിക്കല്, പന്തളിയിലെ ചിട്ടി.
ആ ഏ
അല്ല, അതൊക്കെ പറഞ്ഞു ഞാൻ എൻ്റെ ഫോട്ടോത്തിന് കൊടുക്കട്ടെ. എന്താ അവിടെ അങ്ങനെ ഇരിക്കട്ടെ, മറ്റേ ശരിയാവൂല.
ആ അതെ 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 അതെ, അവിടെ ഇരുന്നോളെ.
ആരാണ് കുറച്ചാണ്ടിരുന്ന.
വൈദ്യർ വന്ന് ഇവിടെ വന്നാണ് തൊട്ട് എന്നും ചായ കുടിയുണ്ട്. കുറച്ച് കാലമായി, 10-20 കൊല്ലമായി ഇവിടെ വന്നിട്ട്.
10 രൂപ കൊല്ലായിണോ?
ആ മൂപ്പര് ആ കടയിൽ ഇപ്പൊ ഇവിടെ ആയി.
ആ ഇപ്പൊ ബാക്കിലുള്ള ആര്യവൈദ്യശാലല്ലേ?
ഇപ്പൊ ചെറിയാപ്പൂവിന്റെ പീടികയിലാണ്.
ആ
ഇത് 20 22 കൊല്ലായി.
22 കൊല്ലത്തോളായില്ലേ? അന്നേ ചെറിയപ്പൂവിന്റെ ഈ ചായക്ക് ഇതേ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വെള്ളത്തിലിട്ടാണ്ടുള്ള പരിപാടി അല്ലത്.
നല്ല നല്ല ചായ.
ആ
ഏത് ആൾക്കാരൊന്നാലും ക്ലാസ് ചുടുവെള്ളത്തിൽ കഴുകി എന്നിട്ട് ചായ പാരുള്ളൂ ഞങ്ങൾക്കൊക്കെ.
അങ്ങനെ ഉഷാറാക്കിയിട്ടേ കൊടുക്കുള്ളൂ അല്ലേ?
ഞാനാണെങ്കിൽ ഇവിടെ ചായ കുടിക്കൽ തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 55 കൊല്ലമായി.
55 കൊല്ലത്തോളം ഇങ്ങോട്ട് ചായ ഇരിക്കുന്നു.
ആ അന്ന് ഞാൻ ഇവിടെ താഴെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ചായ കുടിക്കാനായിട്ട് ഇങ്ങോട്ട് വരും.
ആ
ചായ കുടിക്കാനായിട്ട് അവലും പപ്പടും ചായ, അത് വെറൈറ്റി.
അതാണ് ഇവിടുത്തെ ഇടിയവല്ലേ?
ഇടിയാവൂല.
അതേ ഇന്ന് അന്നത്തെ സ്പെഷ്യൽ ഇവിടുത്തെ
അതെ അതെ, മോയിൻകുട്ടിയൊക്കെ അറിയും, അത് വാപ്പാൻ്റെ പേര്.
മൂപ്പര വാപ്പ.
ആ കാലം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു 4-ാം ക്ലാസ് പഠിക്കുമ്പോൾ മുതലാണ് ഇവിടെ ആയിട്ട് ബന്ധമുള്ളത്. അന്ന് ചായ കുടിക്കാൻ വരികയാണ് ഇവിടേക്ക്.
ഇങ്ങോട്ട്
ആ ഇപ്പോഴുള്ള അപ്പുവിൻ്റെ വാപ്പാൻ്റെ വാപ്പ ഇവിടെ കച്ചവടം ഉണ്ടായിരുന്നു. അന്നത്തെ കച്ചവടമാണ് ഇപ്പോഴും നിലനിന്ന് പോണത്.
നല്ലത് പോണ.
ആ
ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ കട ഇന്നും അതേമാതിരി യാതൊരുവിധ കോട്ടും താട്ടും നമ്മളൊക്കെ പറയല്ലോ പൈതൃകങ്ങളൊക്കെ സൂക്ഷിക്കുക എന്ന് പറയണേ, ആ പാരമ്പര്യങ്ങളൊക്കെ കാത്തു ആ രീതിയിലാണ് ഇപ്പോൾ ഈ കട.
അതേപോലെ യാതൊരു വ്യത്യാസവുമില്ല, ഇതേപോലെ. അതെ, ആ രീതിയിലാണ് ഇപ്പോഴും പോണത്.
ആ പാരമ്പര്യമാണ് അയാൾ ഇരിക്കുന്നത്.
ആ
ഏനെ അയാൾ ഇരിക്കണല്ലേ? എത്ര കൊല്ലം പഴക്കണ്ടാവും ആ ബെഞ്ചിനൊക്കെ?
അന്ന്
അതിനൊക്കെ പഴക്കം അത് തേയൂല.
തേയില്ലല്ലേ? ഒരു 10 കൊല്ലം.
ആ ഇരുത്തത്തിന്റെ പ്രത്യേകത തന്നെ ഉണ്ടോ? ആ പഴയ ഇരുത്തം.
ആ അതെ അതെ, നാടൻ രീതിയിലുള്ള വർത്താനങ്ങളും അല്ലേ?
പിന്നെ ഇപ്പോഴും ഗ്യാസുമ്മലൊന്നുമല്ല ചായ ഉണ്ടാക്കണത്, ഇപ്പോഴും വിറക് കത്തിച്ചിട്ട് ആണ് ചായ ഉണ്ടാക്കുന്നത്.
ചിപ്പിലും. അതുകൊണ്ടാണ് ആ ചായക്ക് ടേസ്റ്റ് ഉണ്ടാവും,
വൈദ്യുതി കച്ചവടം ആ ചായ
ചായക്ക് ഒരു ടേസ്റ്റ്, അതാണ് ചായൻ്റെ പ്രത്യേകത.
പ്രത്യേക ടേസ്റ്റും കാര്യങ്ങളുണ്ട്. അപ്പൊ ശ്രീധരേട്ടാ, നമ്മൾ ഈ മേലെ ഇങ്ങനെ ഒരുപാട് മരങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്.
ആ
എന്താണ് അതിന്റെയൊക്കെ അവസ്ഥ? എത്ര
അതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അതിനൊക്കെ കാലങ്ങൾ പഴക്കമുള്ളത്. ഒരു ഏകദേശം ഒരു 100 കൊല്ലത്തിൻ്റെ ഒക്കെ പഴക്കം വരും.
ആ മരങ്ങൾക്കൊക്കെ അല്ലേ?
മരങ്ങൾക്കൊക്കെ തട്ടാണ്.
തട്ടാണല്ലേ?
ആ ആ ആ
ഇന്നൊരു കേടും വരാതെ ഇങ്ങനെ നിലനിൽക്കുന്നുണ്ടല്ലോ അല്ലേ?
അതായത് നല്ല മൂപ്പുള്ള മരത്തിന്റെ കാതലാണ് അതൊക്കെ.
കാവലാണല്ലേ? അതുപോലെ തന്നെ ഈ ബെഞ്ചും ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല കേട്ടോ അല്ലേ?
ഈ ബെഞ്ചൊക്കെ. അതെ അതെ, ഒന്നും പറയല്ല.
അതേമാതിരി ആ പണ്ടത്തെ നമ്മൾ സ്കൂളിലൊക്കെ പോയിരുന്നൊരു ഫീലാണ് ഈ ബെഞ്ചിലൊക്കെ ഇരിക്കാൻ.
ആ ഫീലിംഗ് ആണ് ഇപ്പോഴും ഇവിടെ കാണുന്നത്.
അതെ, നമ്മളെന്തല്ലോ ആധുനികത കാലഘട്ടത്തിലോട്ട് മനുഷ്യൻ മാറുമ്പോഴും നമുക്ക് നല്ല നല്ലൊരു ഫീലിംഗ് കിട്ടാൻ ഇതുപോലുള്ള ഹോട്ടലുകളൊക്കെ വന്നു കഴിഞ്ഞാലല്ലേ നിങ്ങളെ മനസ്സെന്തായാലും ശാന്താവും, അത് ഗ്യാരണ്ടിയാണ്.
ആ അതെ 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 അതെ. ആ ഉറപ്പാണ്.
അതാണ് നമ്മളെ ചെറിയ പോക്കന്റെ ചായന്റെ പ്രത്യേകത കേട്ടോ.
ചായന്റെ ആ അതന്നെ, ആ ചായന്റെ.
ആ ചായന്റെ ഈ വീടിന്റെ പ്രത്യേകതയാണ്. നമ്മളെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഉണ്ടല്ലോ, നമ്മളെ മൂസാക്കാൻ്റെയും അതുപോലെ ചെറിയ പോക്കാൻ്റെ ഇടയിൽ വെച്ചിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി കേട്ടോ. അപ്പോൾ see you next video and then bye bye.